ഹലോ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചതെന്ന് കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ എണീറ്റ് പോയി കൊച്ചിന് കുറുക്കാട്ടോ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ ശേഷം ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അത് ഞാൻ കട്ട് ചെയ്തെടുത്ത് മീൻ മീൻ കറിയിൽ മിക്സ് ചെയ്തെടുത്താണ്. അതുപോലെ ഒരു മീൻ രണ്ട് മീനും വറുത്തെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചിക്കു സപ്പോട്ട എടുത്ത് ജ്യൂസ് അടിച്ച് കുടിച്ചു. എമ്മിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സപ്പോട്ട ബഡ് തൈ ഉണ്ടായിരുന്നു, അതിൽ തന്നെ പിടിച്ച സപ്പോട്ടയായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും ചോറ്, കഷ്ണം മീനുണ്ടായിരുന്നു. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ചുണ്ട് വാഴയ്ക്ക കൂമ്പുപ്പേരിയും മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പം ബ്രെഡ് എടുത്ത് ആവി കയറ്റി, അതുപോലെ തന്നെ ഉച്ചയ്ക്കത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടിയായിരുന്നു ഈവനിങ് നമ്മൾ കഴിച്ചത്. ബ്രെഡ് എനിക്ക് എപ്പോഴും ഇങ്ങനെ ആവി കയറ്റി കഴിക്കുന്നതാണ് ഇഷ്ടം, കാരണം കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഒരു ആറര ആറേ മുക്കാലായപ്പോഴത്തേക്കും പിന്നെയും വിശക്കാൻ തുടങ്ങി. ഞാൻ എടുത്ത് ബ്രെഡും അതുപോലെ മുട്ടയെടുത്ത് ഒരു പിസ്സ പോലെ ഉണ്ടാക്കി കഴിച്ചു. ബ്രെഡ് മിക്സ് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് എന്താ പറയുക, മുട്ടയിൽ മിക്സ് ചെയ്ത് പരത്തിയെടുത്ത്, അതായത് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് ഉപ്പും പഞ്ചസാര ഇട്ട് വെച്ചാട്ടോ. അതിൻ്റെ മുകളിൽ ചീസും ടൊമാറ്റോ സോസും മിക്സ് ഇട്ടതിന് ശേഷം ചീസ് വെച്ച് ഇട്ട് കൊടുത്തു. അതൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് രാത്രി നൂഡിൽസ് കഴിച്ചു. അത്രേ ഉള്ളൂ.